ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയാണ്. എല്ലാവരും സെറ്റും മുണ്ടും സെറ്റ് സാരിയും എല്ലാം മേടിച്ച് അടിച്ച് പൊളിക്കണം. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും സെറ്റ് സാരി കസവ് എല്ലാം വെച്ചിട്ട് സെറ്റ് സാരികൾ ഇറങ്ങിയിട്ടുണ്ട്. മെനഞ്ഞാന്ന് ന്യൂസിലത് ചേച്ചി കണ്ടു. നല്ല രസമുണ്ട്. എല്ലാ കടകളിലും അത് വരുമായിരിക്കാം. നിങ്ങൾ അത് മേടിക്കണം. നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും, പ്രധാനമന്ത്രിയുടെ ഷോളും രാഷ്ട്രപതിയുടെ ഡിസൈൻസ്, രാഷ്ട്രപതി കെട്ടുമല്ലോ സെറ്റ് സാരിയൊക്കെ, അതിൻ്റെ ഡിസൈൻ, അത് രണ്ടും കൂടെ ചേർത്താണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. കുറേ വെറൈറ്റികളുണ്ട്. അത് നിങ്ങളെല്ലാവരും വാങ്ങണം. പിന്നെ നമ്മുടെ ഓണത്തിന് വരവേൽക്കാനായിട്ട് പിന്നെ അത്തപ്പൂക്കളൊക്കെ ഇടാനായിട്ട് നമ്മുടെ അവിടെ പൂവില്ലെങ്കിലും ശരി, നമ്മുടെ ഓണം പ്രമാണിച്ച് തമിഴ്നാട്ടിലൊക്കെ നിറയെ പേര് പൂ കൃഷി തുടങ്ങിയിട്ടുണ്ട്. സൂര്യകാന്തി, ജമന്തി, കൊങ്ങിണി എന്ന് വേണ്ട കുറേ പൂക്കളുണ്ട്. പക്ഷേ അതിനെല്ലാം മഴയില്ലാതിരിക്കണം. അവർക്ക് അവിടെ കൊണ്ടുവന്നത് വിറ്റഴിക്കണമെങ്കിൽ. അവർ പറയുന്നത് ഓണമാണ് അവരുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ കടങ്ങളും തീർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഓണം വരുമ്പോഴാണെന്ന്. കാരണം ആ പൂവിനന്നൊക്കെ ഭയങ്കര വിലയല്ലയോ. അപ്പോൾ അവരത് വക കണ്ടിരിക്കുന്ന ഒരു കർഷകരാണ് അവർ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഓണം മഴയില്ലാണ്ടിരിക്കട്ടെ, അവരുടെ ആ ഉഴപ്പിന്, അവർ കഷ്ടപ്പെട്ടതിന് അവർക്ക് അതിനുള്ള വരുമാനം കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നമുക്ക് കഷ്ടപ്പെടുന്നവർക്കെല്ലാം അതിൻ്റെ വേദന അറിയാൻ പറ്റത്തുള്ളൂ. അതിനൊന്നും കിട്ടാതെ വരും. മഴയൊക്കെ ആണെങ്കിൽ അവർക്ക് വീതികളിലോ പിന്നെ റോഡുകളിലോ ഒന്നും വന്ന് വിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഇവിടുന്ന് വരുന്നവർക്ക് അവിടെ കടകളൊന്നും കാണത്തില്ലല്ലേ. അപ്പോൾ ആ ഒരു ദിവസം ആ പൂ വിറ്റഴിക്കുന്ന സമയത്തെങ്കിലും ഓണം അത്തത്തിനെങ്കിലും പിന്നെ നമ്മുടെ ഓണം തീരുന്നത് വരെങ്കിലും മഴയൊന്ന് മാറി നിൽക്കട്ടെ. അതിന് നമ്മൾ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാവരും അടിപിടിയൊക്കെ കൂടിയിട്ട് നടന്നാൽ ഈ ഭൂമിക്ക് തന്നെ അതിന് വെറുപ്പുണ്ടായിട്ട് മഴയല്ല എല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ പറയാൻ പോകുന്നതെന്ന് പറയുന്നത്, നമ്മൾ വാക്കിംഗ് പോകുന്നത് പോലെ രണ്ട് കൂട്ടുകാർ എന്നും പോകുന്ന വീതികളിൽ വഴിയോര പാതകളിൽ കൂടെ അവർ പൊയ്ക്കൊണ്ടിരിക്കുക. അത് വേറെ ആരാ? ഒന്ന് അനിൽ, ഒന്ന് മുയൽ. അവർ പോകുന്ന വഴിയിൽ, അതായത് മരുഭൂമിയുടെ കൂട്ട് ഉണങ്ങി കിടക്കുന്ന നമ്മുടെ വയലൊക്കെ ചില സമയത്ത് ഈ ഉണക്കടിക്കുമ്പോൾ ഇങ്ങനെ വെണ്ട് കീറുമല്ലേ, വെടിച്ച് കീറുമല്ലേ, അതുപോലെ ഒരു സ്ഥലം. ആ വെടിച്ച് കീറിയിരിക്കുന്ന ആ വരണ്ട പ്രദേശത്തിൽ നിന്നും ഒരു ചെടി മുളച്ച് വന്നിരിക്കുന്നു. അപ്പോൾ മുയൽ അത് കണ്ടപ്പോൾ ചോദിച്ചു, ഇത്രയും ഉണങ്ങിക്കിടക്കുന്ന മഴയൊന്നും കിട്ടാത്ത ഈ സ്ഥലത്ത് എങ്ങനെ ഈ ചെടി വളർന്നു വന്നു? അപ്പോൾ അനിൽ പറഞ്ഞു, അത് ഒരു നമ്പിക്കയാണ്.
ഒരു മനസ്സാണ്, ഓരോരുത്തരുടെ മനസ്സാണത്. നമ്പിക്കയിരുന്നാൽ നമുക്ക് ഏതറ്റം വരെയും പോകാം. അപ്പോൾ അപ്പം മുയൽ ചോദിച്ചു, മഴയില്ലെങ്കിലും നമുക്ക് വളരാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ അനിൽ പറഞ്ഞ്, സാധിക്കും. നമുക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. അങ്ങനെ പറഞ്ഞിട്ട് അനിൽ മുയൽ എവിടെ പോയാലും, മുയലല്ല അനിൽ, അനിൽ എവിടെ പോയാലും അതിൻ്റെ ഇളിക്കെട്ടിൽ ഇച്ചിരി വെള്ളം കരുതും ഒരു കുടത്തിൽ, അതിന് കുടിക്കാൻ. അപ്പോൾ പറഞ്ഞ്, ഇത്രയും ഒരു ധൈര്യം കാണിച്ച ഈ ചെടിക്ക് നമുക്കിച്ചിരി വെള്ളവും കൂടെ കൊടുത്ത് അതിനെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാം, ഒരു ഊർജ്ജസ്വലതാക്കാം. അങ്ങനെ മുയൽ അവിടെ ഇങ്ങനെ മാന്തി കൊടുത്ത്, ആ കുഴി കുഴിച്ചു കൊടുത്ത്, അനിൽ അതിനകത്ത് തൻ്റെ കയ്യിലിരുന്ന വെള്ളമെടുത്ത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മളെ എത്ര അടിച്ച് താറടിക്കാൻ നോക്കിയാലും ചവിട്ടി താഴ്ത്താൻ നോക്കിയാലും പാതാളത്തിൽ വരെ നമ്മളെ കൊണ്ടു എത്തിച്ചാലും ശരി തന്നെ, നമുക്ക് ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഏതറ്റം വരെയും പോകാം. അതുകൊണ്ട് ഓരോരുത്തരും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, നിങ്ങൾക്ക് നമ്പിക്കയുണ്ടോ, നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നേറി വരാൻ സാധിക്കും. ഈ ചെടിക്ക് ആ മരുഭൂമിയിൽ നിന്ന് മുളച്ച് വന്ന് നമ്മളെ ഇത്രയും പൊക്കത്തിൽ വളർന്നു വരാൻ സാധിച്ചെങ്കിൽ നമുക്ക് ഇതിനപ്പുറം സാധിക്കും. അത് ഈ അനിലിൻ്റെ മുയലിൻ്റെ രൂപത്തിൽ ചേച്ചി പറഞ്ഞു തന്നേ ഉള്ളൂ. ഓരോരുത്തർ എന്നെ ഉൾപ്പെടെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞ് നമ്മളിരിക്കാറുണ്ട്. പെട്ടെന്നാണ് നമുക്കറിയാവുന്ന എന്തെങ്കിലും തൊഴിൽ നമുക്കതിൽ നിന്നൊരു 10 പൈസ കിട്ടുമെങ്കിൽ നല്ലതല്ലേ. ചേച്ചി കാണിച്ചില്ലേ മെനഞ്ഞാന്ന് സോപ്പുണ്ടാക്കിയതൊക്കെ. അങ്ങനെ നമുക്കറിയാവുന്ന തൊഴിൽ ഏത് തൊഴിലാവട്ടെ, നമുക്കത് ചെയ്ത് ജീവിക്കാൻ ധൈര്യം വേണം. ആരെങ്കിലും എന്തെങ്കിലും പറയൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെല്ലാം സടകുടഞ്ഞ് നമ്മൾ എണീറ്റ് നമ്മുടെ ചെയ്യാനുള്ള നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. ഇനി ആരും വിഷമത്തോടെ ഇങ്ങ് ഇരിക്കില്ല കേട്ടോ. നമ്മുടെ മനസ്സാണെല്ലാം. നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ നമുക്ക് ഏതറ്റം വരെയും പോകാം, എന്തും ചെയ്യാം. അപ്പം നിങ്ങൾക്കൊരു പ്രചോദനത്തിന് വേണ്ടിയിട്ട് ചേച്ചി പറഞ്ഞതാ. ഇത് തുടരുക. നിങ്ങൾക്ക് ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ ചേച്ചി ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണം. പിന്നെ ഒരു ലൈക്കും കൂടെ പോരട്ടെ കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം.